പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
തിരുനബിയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് പന്നിത്തടം മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജുമാ മസ്ജിദ് ഗ്രൗണ്ടിൽ പതിനഞ്ച് പതാക ഉയർത്തി. മഹല്ല് പ്രസിഡന്റ് സിംല ഹസൻ, ഖത്തീബ് മുഹമ്മദ് സ്വാലി അൻവരി ചേകന്നൂർ എന്നിവരുടെ നേതൃത്വത്തിൽ മഹല്ലിന്റെ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങളിൽ സ്വദേശത്തും വിദേശത്തുമായി നേതൃത്വം നൽകിയ സയ്യിദ് ഹബീബ് കോയ തങ്ങൾ, പതിയിറക്കൽ ആലി മാസ്റ്റർ, എ കെ ഹംസ ഹാജി, സയ്യിദ് അലി ഇമ്പിച്ചി തങ്ങൾ, മുക്രി സയ്യിദ് മുഹമ്മദ് മൗലവി, മാമൂട്ടി മാങ്കുന്നത്ത്, അൽ അമീൻ ഉസ്മാൻ ഹാജി, പുരളിയിൽ അബൂബക്കർ, എം എച്ച് ഹമീദ്, സിദ്ദിഖ് ഹാജി, അബ്ദു ഹാജി, കരീം പന്നിത്തടം, പന്തലിങ്ങൽ ആലിക്കുട്ടി, മൊയ്തീൻകുട്ടി പാപ്പിള്ളി, മൊയ്തീൻകുട്ടി പാപ്പാളി, ഇ എസ് മുഹമ്മദ് കുട്ടി, സെയ്തൂട്ടി എന്നിവർ സ്നേഹപ്രവാചകരുടെ പതിനഞ്ചാം നൂറ്റാണ്ടിനെ വിളംബരം ചെയ്ത് പതാകകൾ ഉയർത്തി. റബീഹ് ക്യാമ്പിന്റെ ഭാഗമായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. മഹല്ലുതല ഇഷ്ക് മജ്ലിസ്, മദ്ഹിൽ ലയിക്കാം പ്രഭാത സദസ്, ഹുബ്ബ് നബി കുടുംബസംഗമം, സ്നേഹ സൗഹൃദ സദസ്, വീട്ടകം മൗലിദ് സഭ, സന്ദേശ പത്രിക, തിരുനബിസ മെഗാ ക്വിസ്, മീലാദ് വിളംബര റാലി, ഘോഷയാത്ര, സീറ പാരായണം, വനിതാ പഠനവേദി, യൂത്ത് മീറ്റ്, കുരുന്നുകൂട്ടം, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, ഗ്രാൻഡ് മൗലീദ് മജ്ലിസ്, തബ്രൂക്ക് വിതരണം എന്നിവ സംഘടിപ്പിക്കും. ക്യാമ്പയിൻ ഉദ്ഘാടന പരിപാടി ഭാരവാഹികളായ P M Aboobacker, M S Basheer, K M Hameed, K A Sathar, M M Jamal, S P Ummer Maulavi, Khaja Hussain Ashrafi, A M Shajeer, P A Latheef, K H Shakeer, M A Ibrahim, B Y Muhammad Ali, സ്വാഗത സംഘം general convener Muhammad Ali Latheefi, coordinator V S Aboobacker എന്നിവർ നേതൃത്വം നൽകി.
You are watching V C V News.